Hi friends, Quizzing with അബ്ദുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. 2024 പാരീസ് ഒളിമ്പിക്സിൽ നിന്നുള്ള പുതിയ ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് മുമ്പ് ചെയ്തിരിക്കുന്ന വീഡിയോകൾ കാണാത്തവർ മറക്കാതെ ചാനലിൽ നിന്നും കാണണേ. പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ മെഡൽ നേടിയ രാജ്യം? ഉത്തരം ചൈന. ചൈനയാണ് പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ മെഡൽ നേടിയ രാജ്യം. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയത്? ഉത്തരം മനു ഭാക്കർ. മനു ഭാക്കറാണ് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയ ഇന്ത്യൻ താരം. സ്വാതന്ത്ര്യത്തിനു ശേഷം ഒറ്റ ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം? ഉത്തരം മനു ഭാക്കർ. മനു ഭാക്കറാണ് ഒറ്റ ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം. വ്യത്യസ്ത ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടിയ ഇന്ത്യൻ താരങ്ങൾ? ഉത്തരം PV Sindhu, Sushil Kumar. വ്യത്യസ്ത ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന താരങ്ങളാണ് PV Sindhu, Sushil Kumar. പുരുഷ ബാഡ്മിന്റൺ സിംഗിൾ മത്സരത്തിൽ സെമി ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ താരം? ഉത്തരം ലക്ഷ്യ സെൻ. ലക്ഷ്യ സെന്നാണ് പുരുഷ ബാഡ്മിന്റൺ സിംഗിൾ മത്സരത്തിൽ സെമി ഫൈനൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ താരം. 50 മീറ്റർ റൈഫിൾ 3 പൊസിഷനിൽ വെങ്കലം നേടിയ ഇന്ത്യൻ താരം? ഉത്തരം സ്വപ്നിൽ കുശാലെ. സ്വപ്നിൽ കുശാലെയാണ് 50 മീറ്റർ റൈഫിൾ 3 പൊസിഷനിൽ വെങ്കലം നേടിയ ഇന്ത്യൻ താരം. പാരീസ് ഒളിമ്പിക്സിലെ വേഗതയേറിയ വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ജൂലിയൻ ആൽഫ്രഡ്. കരീബിയൻ ദ്വീപായ സെന്റ് ലൂസിയയിൽ നിന്നുള്ള ജൂലിയൻ ആൽഫ്രഡ് ആണ് പാരീസ് ഒളിമ്പിക്സിൽ വേഗതയേറിയ വനിതാ താരം. ഒളിമ്പിക്സ് ഹോക്കിയിൽ എത്ര വർഷത്തിനു ശേഷമാണ് ഇന്ത്യ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തുന്നത്? ഉത്തരം 52. 52 വർഷത്തിനു ശേഷമാണ് ഒളിമ്പിക്സിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ ഹോക്കിയിൽ പരാജയപ്പെടുത്തുന്നത്. ക്രിക്കറ്റ് മത്സരമായി ഉൾപ്പെടുത്താൻ ആരംഭിക്കുന്നത് ഏത് ഒളിമ്പിക്സ് മുതലാണ്?
ഉത്തരം 2028. 2028 മുതലാണ് ക്രിക്കറ്റ് ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തുന്നത്. 2023 ഒക്ടോബറിൽ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടത് ഏത് രാജ്യത്തിന്റെ ഒളിമ്പിക്സ് കമ്മിറ്റിയാണ്? ഉത്തരം റഷ്യ. റഷ്യയാണ് ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട രാജ്യം. Thank you for watching. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.